ഹലോ നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് കുറച്ച് നാളുകളായിട്ട് നമുക്ക് എൻക്വയറി വരുന്ന, എന്നാൽ ഞാൻ ഒത്തിരി അന്വേഷിച്ചിട്ടും നമുക്ക് നല്ല കളക്ഷൻസ് കിട്ടാത്ത കുറച്ച് കമ്മലുകളാണ്. അതായത് ഹൂപ്സ്, ഇപ്പോഴും ചോദിച്ചു ഹൂപ്സ് ഉണ്ടോ, അതായത് റിങ് കമ്മലുകൾ, ഹാഫ് റിങ്ങും റിങ്ങും ഒക്കെ. അപ്പോൾ അതെ, ഫസ്റ്റ് വൺ നമ്മളുടെ കുഞ്ഞു കുഞ്ഞു പേൾസ് വരുന്ന റിങ്ങാണ്, ഹാഫ് റിങ്ങാണ്. കണ്ടോ, ഡബിൾ ലെയറിൽ ഇങ്ങനെ എന്താണ് കുഞ്ഞു കുഞ്ഞു പേൾസ് കൊടുത്തിട്ടുണ്ട്. ഒരു ആൻറ്റി ടാർണിഷ് കളറ് വരുന്ന ഗോൾഡാണ്, അതായത് ഓഫ് ഗോൾഡാണ് കളറ് വരുന്നത്. ദേ ഇത്രയാണ് ഇതിൻ്റെ ഹാഫ് റിംഗ് ആയിട്ടാണ് വരുന്നത്. സ്റ്റഡ് കൊടുത്ത് ഈ ബഡ് കൊടുത്തിട്ടുണ്ട്. ദേ കണ്ടോ, ഞാൻ ഇട്ടേക്കുന്ന കമ്മലിനെക്കാട്ടി കുറച്ച് ചെറുതാണ്, പക്ഷെ ഡബിൾ ലെയറിൽ ബീഡ്സ് ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രസമായിരിക്കും കാണാനായിട്ട്. അതിൻ്റെ തന്നെ നല്ല ബ്ലാക്ക് മെറ്റൽ ഫിനിഷിങ്ങിൽ വരുന്നതുണ്ട്. അത് ഒരു ഓക്സിഡൈസ്ഡ് ആണ്, എന്നാൽ ഒരു ബ്ലാക്ക് മെറ്റലോട് അടുത്ത കളറാണ് വരുന്നത്. കണ്ടോ, സെയിം പേൾസ് തന്നെയാണ് യൂസ് ചെയ്തേക്കുന്നത്, പക്ഷേ അത് ആ ബേസ് മാറിയപ്പോൾ കണ്ടോ അതിൻ്റെ ഭംഗി. അപ്പോൾ നിങ്ങൾ ഗോൾഡ് മാലകൾ, സിമ്പിൾ മാലകളൊക്കെ ഇടുമ്പം ആണെങ്കിൽ ഇത് നല്ലതാണ്. അല്ലാതെ കുറച്ച് ഫാഷൻ അടിപൊളി ഡ്രസ്സുകൾ അല്ലെങ്കിൽ മാലയിടാതൊക്കെ ഇടുമ്പോൾ കുറച്ച് നല്ലത് ഈ ഒരു എന്താണ് ബ്ലാക്ക് മെറ്റൽ ടൈപ്പായിരിക്കും. രണ്ടും കണ്ടോ, നല്ല സെയിം പാറ്റേൺ ആണ്, സെയിം സൈസാണ്, ഒരു മീഡിയം സൈസേ വരുന്നുള്ളൂ, എല്ലാവർക്കും ഇടാൻ പറ്റും. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തഞ്ച് രൂപയാണേ. അടുത്തത് ഒരുപാട് നമ്മൾ നേരത്തെ ഈ ഓണ സമയത്ത് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കൊറിയൻ ഇയറിങ്സുകളൊക്കെ കൊണ്ടുവന്നിട്ട് സ്റ്റഡുകളൊക്കെ. അത് വേഗമാണ് തീർന്നത്. ആ കൂട്ടത്തിൽ ഈ ഒരു സ്റ്റഡ് ഉണ്ടായിരുന്നു, ഇപ്പോഴും അതിൻ്റെ സ്ക്രീൻഷോട്ട് വരുന്നുണ്ട്. അതൊക്കെ മിസ്സായവർക്ക് മേടിക്കാം. ദേ നല്ല ഭംഗിയുള്ള ഫിനിഷിംഗ് ആയിട്ട് വരുന്ന പേൾസ് യൂസ് ചെയ്തിട്ടുള്ളതാണ്, ഹാഫ് റിംഗ് ആണ് വരുന്നത്. ഇതേ സൈസ്, ഇതിനെക്കാട്ടി കുറച്ചുകൂടി വലുപ്പം തോന്നിക്കുന്നുണ്ട് തോന്നുന്നു. ഒറ്റ സിംഗിൾ സിംഗിൾ പേൾസാണ്, സെയിം റേറ്റ് തന്നെയാണ്, മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. അപ്പം നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് ഈ മൂന്ന് കളക്ഷനാണ് വരുന്നത്. അടുത്തത് ഈ ഒരു റിംഗ് ആണ്, ഒരു ബ്ലാക്ക് മെറ്റൽ ഫിനിഷിങ്ങിൽ വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്നൊരു ഡബിൾ ലെയർ ട്രിപ്പിൾ ലെയർ പോലെ വരുന്നതാണ് കേട്ടോ. നല്ലൊരു സിക്സ് ആഗ് പാറ്റേണിൽ ഇതും ഇങ്ങനെ ഹാഫ് റിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ റേറ്റ് നാൽപ്പത് രൂപയാണേ. നെക്സ്റ്റ് വരുന്നത് ഞാൻ ഇട്ടേക്കുന്ന ഈ ഒരു റിങ്ങാണ്. ഈ ഒരു ഹാർട്ട് ഷേപ്പിലാണ് വരുന്നത്, നല്ല ഭംഗിയാണ്. റോസ് ഗോൾഡാണ് കളറ് വരുന്നത്. ദേ ഫ്രണ്ടിൽ നിന്ന് സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു ഹാർട്ട് ഡിസൈനാണ് വരുന്നത്. ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ അത് ഇങ്ങനെയായിരിക്കും കാണുക. നല്ല ഒരു പാറ്റേണൊക്കെ കൊടുത്തിട്ട് റോസ് ഗോൾഡിലാണ് വരുന്നത്. അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡ് ആണേ. ഓക്സിഡൈസ്ഡ് വരുമ്പോൾ സൈഡിൽ നിന്നുള്ള വ്യൂ ഇങ്ങനെ, ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ. നല്ല അടിപൊളി ഡ്രസ്സുകളുടെ കൂടെ ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന പോലെ ടീഷർട്ടോ അങ്ങനെയൊക്കെ കുറച്ച് മോഡേൺ ഡ്രസ്സ് ചേരുന്നില്ല, വണ്ണം വെക്കുന്ന ഗൈസ്. നാളെ മുതൽ ഞാൻ ഡയറ്റ് തുടങ്ങാം, നിങ്ങൾ തുടങ്ങുന്നവരെൻ്റെ കൂടെ കൂടിക്കോട്ടോ. ആർക്കാദ്യം വണ്ണം കുറയും നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം വരുന്നത് ഇതുപോലെ തന്നെ റോസ് ഗോൾഡ് വരുന്ന ഡബിൾ ലെയർ ഒരു സിക്സ് ആഗ് പാറ്റേൺ ആണ്. സിക്സ് ആഗ് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു സ്പൈറൽ പോലെ വരുന്ന പാറ്റേൺ ആണ്. കണ്ടോ, ഹാഫ് റിങ് വരുമ്പോൾ ഇങ്ങനെയാണ്, സൈഡിൽ നിന്ന് ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെയാണ്. ഭംഗിയാണ്, നല്ല കളറാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അറുപത് തന്നെയാണ് വരുന്നത്. അപ്പം ഇത്രയാണ് ഹാഫ് റിങ്ങുകളിൽ വരുന്നത്. നോക്കിക്കേ, എല്ലാം നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്യുക. ഇങ്ങനത്തെ കമ്മലുകൾ ഒരുപാട് കാലങ്ങളായിട്ട് ആളുകൾ വെയിറ്റിങ്ങിലാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഒരുപാട് ഞാൻ എടുത്തിട്ടില്ല, ഈ ഒരു ഷീറ്റ് ഫുൾ ഷീറ്റ് ഇത്രയൊക്കെ എടുത്തിട്ടുള്ളൂ. അപ്പം വേണ്ടിയവർ വേഗം തന്നെ ഓർഡർ ചെയ്യുക. മുപ്പത്തഞ്ച് മുതൽ അറുപത് വരെയുള്ളതാണ് ഞാൻ കാണിച്ചത്. ഇനി വരാൻ പോകുന്നത് ദാ ഈ ഒരു സെറ്റ് ഓഫ് കമ്മലുകളാണ്. അതായത് ഒരു ഒരു പാക്കറ്റിൽ രണ്ട് സൈസിൽ വരുന്ന കമ്മലുകളാണ് വരുന്നത്. ആൻറ്റി ടാർണിഷ് സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്നതാണ്. നിങ്ങൾക്ക് ഡെയിലി യൂസിനിടാം, സെക്കൻഡ് സ്റ്റഡായിട്ടും അങ്ങനെ രണ്ട് കമ്മൽ ഉള്ളവർക്ക് മുകളിലും താഴെയായിട്ട് ഇടാനായിട്ട് പറ്റും. ആൻറ്റി ടാർണിഷാണ്. അതുപോലെ സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് വരുന്നത്. ഫസ്റ്റ് വൺ എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ഡിസൈനാണ് സ്റ്റാർ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഈ ഒരു ഷീറ്റിൻ്റെ റേറ്റ് അറുപത് രൂപയാണ്. അതാണ് രണ്ട് പെയറിൻ്റെ റേറ്റ് അറുപത് രൂപയാണ്. നിങ്ങൾക്കിത് സിംഗിളായിട്ട് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ തരാം. വലിപ്പവും ചെ വലുതും ചെറുതും ഏത് വേണമെന്ന് മെൻഷൻ ചെയ്താൽ മതി. സെറ്റായിട്ട് എടുക്കേണ്ടിയവരൊക്കെ അങ്ങനെ എടുക്കാം. അപ്പം അടുത്തത് ഹാർട്ട് ഡിസൈനാണ്. ഹാർട്ട് ഡിസൈൻ ഇതൊക്കെ നമ്മൾ നേരത്തെ ഈ കുഞ്ഞത് കൊണ്ടുവന്നപ്പോൾ നല്ല മൂവിങ് ആയിരുന്നു. നമ്മുടെ സെക്കൻഡ് സ്റ്റഡിൻ്റെ വലിപ്പമേ വരുന്നുള്ളൂ കേട്ടോ. ഇത് കുഞ്ഞത്, അതിൻ്റെ തൊട്ട് വലുത്. ഇത് ഫസ്റ്റ് ഇയറിംഗ് ആയിട്ട് ഇടാനായിട്ട് പറ്റും, ഒരു കുഴപ്പമില്ല. നല്ല ഭംഗിയാണതും. നിങ്ങൾക്ക് കുഞ്ഞു കമ്മലിടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. അപ്പം ഷീറ്റായിട്ട് വേണ്ടിയവർ അങ്ങനെ പറയുക. രണ്ട് കമ്മൽ ഇത് തന്നെ വലുതും ചെറുതും ഇടുമ്പോൾ അടിപൊളിയായിരിക്കും. ഇത് ബട്ടർഫ്ലൈ ഡിസൈനാണ്, നല്ല രസമാണ് ബട്ടർഫ്ലൈ ഡിസൈൻ. അപ്പോൾ ഈ ഒരു പാറ്റേൺ മൂന്ന് പാറ്റേണിലാണ് ഇത് കൊണ്ടുവന്നേക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കോമ്പായിട്ട് കൊണ്ടുവരുന്നത്. ഇങ്ങനത്തെ വലിയ ഷീറ്റിൻ്റെ വരാറുണ്ടല്ലോ, അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയുക. അതായത് റിങ്ങും സ്റ്റഡും കോംബോ ആയിട്ട് വരുന്നത്. ഞാൻ ഇതുവരെ അത് കൊണ്ടുവന്നിട്ടില്ല, കാരണം അങ്ങനെ രണ്ട് ടൈപ്പ് ഒരാൾ വേറെ ചെയ്യുമോ എന്നുള്ളൊരു ഡൗട്ടാണ് എനിക്ക്. അങ്ങനെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റോ മെസ്സേജോ ചെയ്യുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സിംഗിളായിട്ട് പെയറായിട്ട് വേണമെങ്കിലും തരും. സിംഗിൾ പീസായിട്ട് തരത്തില്ല കേട്ടോ, പെയറായിട്ട് തന്നെ എടുക്കണം. വലുതിൻ്റെയോ ചെറുതിൻ്റെയോ പെയറായിട്ട് എടുക്കാം. അപ്പം അറുപത് രൂപയാണ് സെ സെറ്റിൻ്റെ റേറ്റ്. സിംഗിൾ പെയറാണെങ്കിൽ മുപ്പത് രൂപ. അപ്പോൾ നമുക്ക് കുറച്ച് ഒന്ന് രണ്ട് കൊറിയൻ പാറ്റേണും കൂടെ ഉണ്ട്, അതുകൂടെ കാണാവേ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സ്റ്റഡാണ്. മൂന്ന് ഫ്ലോറൽ പാറ്റേണും സ്റ്റോൺസും കൊടുത്തിട്ടുണ്ട്. ഗോൾഡൻ ഓഫ് ഗോൾഡ് കളറാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നാൽപ്പത്തഞ്ച് തന്നെയാണ്.
നെക്സ്റ്റ് വരുന്ന അതേപോലൊക്കെ തന്നെ വന്നിട്ട് കുറച്ച് വലിയ സ്റ്റോണുകളും ഫ്ലവറും പിന്നെ ഒരു ഹാങ്ങിങ്, കുഞ്ഞൊരു ബീഡ് ഹാങ്ങിങ്ങും കൊടുത്തിട്ടുണ്ട്. അതിന് നാൽപ്പത്തഞ്ചിനാണ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം ഇത്ര ഇത്ര പീസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ അന്നത്തെ ഒരു രീതി വെച്ചിട്ട് എല്ലാം വേഗമാണ് തീർന്നത്. പിന്നെ അരമണിക്കൂറിൽ എല്ലാ ഫുൾ സെറ്റും തീർന്നിട്ടുണ്ടായിരുന്നു. ചില വീഡിയോസ് പെട്ടെന്നങ്ങ് പെട്ടെന്ന് ആളുകളിലോട്ട് എത്തും, അത് പെട്ടെന്ന് തീരും. ഇതെങ്ങനെ നമുക്കറിയത്തില്ല. എന്നാലും നല്ല ഭംഗിയുള്ള കമ്മലുകളാണ് ഇതൊക്കെ. വലിയ കമ്മലിടുന്നവർക്കും ഇടാൻ പറ്റും, കാരണം അത്യാവശ്യം സൈസുണ്ട് കണ്ടോ. അപ്പം നമുക്ക് ദേ ഈ ഒരു കുഞ്ഞൊരു സെക്കൻഡ് സ്റ്റഡായിട്ടൊക്കെ ഇടാൻ പറ്റും. ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇടുന്ന ടൈപ്പാണ്. നല്ലൊരു എന്താ പറയുക, ഒരു പ്രിൻ്റ് അതിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണത് കാണാനായിട്ട്. നമുക്ക് കയ്യിലെടുത്ത് നോക്കാം. പാക്കറ്റിൽ മൂന്ന് പെയറാണ് വരുന്നത്. മൂന്ന് പെയറിൻ്റെ റേറ്റ്, ഒരു പാക്കറ്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. നിങ്ങൾക്കതെല്ലാം സിംഗിൾ പെയറായിട്ട് മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പത്ത് രൂപയ്ക്ക് അത് ആയിരിക്കും കിട്ടുന്നത്. കണ്ടോ, ഇതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ചുമ്മാതെ കുത്താത്തവർക്ക് വെക്കായിരിക്കും. ഞാൻ വെച്ച് നോക്കിയിട്ട് കാണിക്കാമേ. അതേ നോക്കിക്കഴിഞ്ഞാൽ ഞാനൊരു കൊച്ചു ചന്ദ്രയാവാൻ ശ്രമിച്ചു. ആരും എന്നെ ട്രോളണ്ട. പിന്നെ നമ്മുടെ വീഡിയോ വേറെ ആരും കാണുന്നില്ല, അതുകൊണ്ട് പിന്നെ നമ്മൾ ഏറലൊന്നും പോത്തില്ല. എങ്ങനെയുണ്ട് ഇത്? ഇവിടെ വെച്ച് കാണിക്കാവേ, വെയിറ്റ്. അപ്പോൾ അത് എങ്ങനെയുണ്ട്? കറക്റ്റ് മൂക്ക് കുത്തിയ പോലെയില്ലേ? ഇങ്ങനത്തെ റിങ് ടൈപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ കുത്തിയിട്ടുണ്ടോ ഇല്ലയോന്ന് അറിയത്തില്ല. വേദന സഹിക്കും. വേദന ഒന്നുമില്ല കേട്ടോ, വലിയ വേദനയൊന്നുമില്ല. പിന്നെ ഇങ്ങനെ ചൊറിഞ്ഞ് കളയുന്നവരിടണ്ട. ഇത് ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ചുമ്മാതെ ഞാൻ പ്രസ് ചെയ്ത് വെച്ചേക്ക് ഇട ഇരിക്കും തോന്നുന്നു കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. മൂക്കിന് താഴെ ഇടുമ്പോൾ ഇച്ചിരി ചൊറിച്ചിൽ അനുഭവപ്പെടുന്നുണ്ട്, കാരണം എനിക്ക് ഇറിറ്റേഷൻ ഉള്ളതുകൊണ്ട്. അത് ഞാൻ ഇങ്ങനെ വെച്ചിട്ട് വലിയ വിഷയമില്ല. അപ്പം ഇതിൻ്റെ പെയറായിട്ട് എടുക്കണം, പത്ത് രൂപ മിനിമം, പീസായിട്ടില്ല. അപ്പം അപ്പം ഇനിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് മൂക്കുത്തിയുണ്ട്, അതായത് നമുക്ക് പ്രസ് ചെയ്ത് വെക്കുന്ന ടൈപ്പ്. അത് നമ്മൾ നേരത്തെ ഒരു ഡബിൾ ഫ്ലവറുടെ ഡിസൈൻ പോലുള്ളത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് ദേ റോസ് ഗോൾഡ് പോലൊരു കളറാണ് വരുന്ന, ആൻറ്റി ടർണിഷ് കളറാണ്. ദേ ഹാർട്ട്, അടിപൊളി ഹാർട്ട് വരുന്നത്. നല്ല ദേ വലിപ്പമുള്ള എഡി സ്റ്റോണിൻ്റെ ഒരു ഫ്ലോറൽ ഡിസൈനാണ്. പിന്നെ ഒരെണ്ണം ഉള്ളത് ദേ നല്ലൊരു ബട്ടർഫ്ലൈ ആണ്. അപ്പോൾ എല്ലാവരുടെയും ഫേവറേറ്റ് ഡിസൈൻസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ റേറ്റ് വരുന്നത് അപ്പോൾ ദേ മൂന്ന് ഡിസൈൻസാണ്, നല്ല ക്യൂട്ടായിട്ടുള്ള മൂന്ന് ഡിസൈൻസാണ്. ഹാർട്ടും ഫ്ലവറും ബട്ടർഫ്ലൈയും. അപ്പോൾ ഇത് ബട്ടർഫ്ലൈയും വലിയ സ്റ്റോൺസാണ്. ഇതിലെല്ലാം എ ഡി സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്. നാൽപ്പത് രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടിയവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളുക. ആവശ്യത്തിന് കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ദേ കുട്ടി റിങ്ങും എല്ലാം ഉണ്ട്. അപ്പം ഇങ്ങനെ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ കണ്ടമാനം അഡ്ജസ്റ്റബിൾ മുക്കുത്തികളുടെ എൻക്വയറി വരുന്നുണ്ട്. എൻക്വയറി വന്നവർ വേണ്ടിയവർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്യുക. അപ്പം നമുക്ക് കുറച്ച് എന്താണ് നോക്കിക്കേ, ഒറിജിനൽ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്ന കമ്മലുകളാണ്. നിങ്ങൾ പല ചാനലുകളിലും പല പേജുകളിലും ഇൻസ്റ്റാ പേജുകളിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അറുന്നൂറും മുന്നൂറും നാനൂറും ഒക്കെ റേറ്റിൽ വരുന്ന ഈ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഡെയിലി യൂസ് ഇടാൻ പറ്റുന്ന കമ്മലുകൾ. ഇതൊരു ഹൂപ്പ് ടൈപ്പാണ്. ദേ ഇവിടാണിത് ഓപ്പൺ ചെയ്യുന്നത്, കണ്ടോ? ഇത് നല്ല ക്വാളിറ്റിയുള്ള, ഇത് ഒടിഞ്ഞു പോവുകയൊന്നുമില്ല, നല്ല ഫ്ലെക്സിബിളാണ് ഈ ഒരു സൈഡ്. എന്നിട്ട് ഇതിനകത്ത് ഇട്ട് ഇട്ട് കഴിയുമ്പോൾ ഇതിൽ തന്നെ കയറ്റിയിടണം. കണ്ടോ, ഇങ്ങനെയാണ് ഇടുന്നത്. ഒരു ഒരു വെറൈറ്റി ഹാർട്ട് ഡിസൈനാണ് വരുന്നത്. നിങ്ങൾക്ക് ഡെയിലി യൂസായിട്ട് നല്ല ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. എൺപത് രൂപയാണ്, എഴുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത് ഈ ഒരു കമ്മലിൻ്റെ. അതിൻ്റെ തന്നെ ദേ ഒരു ഹെക്സഗൺ പോലെ വരുന്ന ഒരു ഷേപ്പാണിത്. നെക്സ്റ്റ് വരുന്നത് ഇതൊക്കെ ഒരുപാട് ഭയങ്കര ട്രെൻഡിങ് ആണ്. ഈ ഒരു പാറ്റേണിലെ ട്രെൻഡിങ് ഡിസൈനാണ് ഇതൊക്കെ. കണ്ടോ, സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോൾ നല്ല ഭയങ്കര ഗോൾഡ് ഫിനിഷിങ് ആയിരിക്കും. ഒരു ഗൾഫ് ഗോൾഡൊക്കെ പോലെയൊക്കെ ഇരിക്കുന്നത്. അടുത്തത് ഈ ഒരു ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ്. പിന്നെ അത് എൺപതിൻ്റെ രണ്ട് കളക്ഷനും കൂടെ ഉണ്ട്. ദേ ഇതും നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. കണ്ടോ, എല്ലാം ഒരു ഹൂപ്പ് ടൈപ്പാണ്. ഇതൊരു ഹാർട്ട് പോലൊക്കെ ഇരിക്കും. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കമ്മലാണ്. ഇത് എൺപത് തന്നെയാണ്. അപ്പം ഇങ്ങനെ ആറ് ഡിസൈൻസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൻ്റെ ലോങ് ടൈപ്പൊക്കെ ഉണ്ട്, ലീഫ് ടൈപ്പൊക്കെ ഒരു ടു ഫിഫ്റ്റിക്ക് മുകളിൽ റേറ്റ് വരും. അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയുക. ഇതൊക്കെ നിങ്ങൾക്കൊരു റീസണബിൾ റേറ്റാണ്, അണ്ടർ ഹൺഡ്രഡ് ആണ്. പക്ഷേ ലോങ് ലാസ്റ്റിംഗ് ആണ്. നമുക്കിതിനൊക്കെ നല്ല മാർജിൻ ഇടാവുന്നതേ ഉള്ളൂ. പക്ഷേ നമ്മളുടെ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും അഫോർഡബിളായിട്ട് എല്ലാവർക്കും ഇടത്തക്ക രീതിയിൽ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും മാത്രം ആക്കണ്ട, കുറച്ച് കമ്മലുകളും കൂടെ നമ്മുടെ എത്നിക് വെയറുകളുടെ കൂടെ ഇടുന്ന നമ്മുടെ ജിമിക്കി അങ്ങനത്തെ കുറച്ച് കമ്മലുകളും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൂടി ഇതിൻ്റെ കൂട്ടത്തിലും കാണിക്കാം, നമുക്ക് കാണാം. അതേ ഇത് നോക്കിക്കേ, നമ്മളുടെ ഏറ്റവും ഹിറ്റായ ഒരു കമ്മലാണിത്. ഇതിപ്പോഴും ഇതിന് എൻക്വയറി വരുന്നുണ്ട്. കാരണം ഇത്രയും ഭംഗിയിൽ റീസണബിൾ റേറ്റാണ്, അറുപത് രൂപയുള്ളൂ. അടിപൊളി ഒരു ടെമ്പിൾ ഡിസൈനാണ്. അതുപോലെ തന്നെ ഇത് നിങ്ങളുടെ ആൻറ്റിക് മാലകളുടെ കൂടെ പെയർ ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. അത്രയും ഫിനിഷിംഗ് ആണ് ഇതിന് വരുന്നത്. അറുപത് രൂപ മാത്രമുള്ളൂ. ഈ ഒരു കളറിനാണ് ഏറ്റവും ഡിമാൻഡ്. അപ്പോൾ ഫസ്റ്റ് വൺ ദേ ഈ ഒരു കളറ് അറുപത് അറുപത് രൂപ. അടുത്തത് ദേ ഈ ഒരു ബ്ലാക്കിനായിരുന്നു നെക്സ്റ്റ് ഒരു ഡിമാൻഡ്. ഇതൊക്കെ നമ്മുടെ റീസ്റ്റോക്കിൽ കൂട്ടിയാൽ മതി. എങ്കിൽ പോലും ഇത് വീഡിയോ തന്നെ ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. അത്രയും ഇപ്പോഴും ലൈവായിട്ട് എൻക്വയറി വരുന്നുണ്ട്. ദേ യെല്ലോ, ഈ യെല്ലോ റീസ്റ്റോക്ക് ചെയ്യൂ, റീസ്റ്റോക്ക് ചെയ്യൂ. എനിക്ക് തന്നെ അറിയത്തില്ല എത്ര പേര് പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പം അന്ന് ചോദിച്ചവരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്യുക. ബോക്സിൽ ഇത്രയും കളേഴ്സ് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് നമ്പർ ഓഫ് ഇയറിങ്സ് കുറവായിരിക്കും. എങ്കിലും നമ്മൾ മാക്സിമം എടുക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അടുത്തത് ഈ ഒരു പിസ്താ ഗ്രീനാണ്. ഇതും ഈ ഒരു അടിപൊളി വെറൈറ്റി കളറാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു റാണി പിങ്കാണേ.
അങ്ങനെ എട്ട് കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ. നല്ല ഭംഗിയുള്ള നമ്മുടെ സൂഫി ടൈപ്പ് സ്റ്റോണാണ് കൊടുത്തത്. അതുകൊണ്ട് തന്നെ നല്ല കളർഫുള്ളായിട്ടിരിക്കും. എടുത്ത് നല്ല കളറിൽ ഇരിക്കും. നിങ്ങളുടെ ഡ്രസ്സിന് നല്ല മാച്ചിങ് ആയിരിക്കും. അറുപത് രൂപ. അടുത്തത് ദേ ഒരു പിങ്കാണേ, കണ്ടോ? അങ്ങനെ ആറ് ക എട്ട് കളേഴ്സിലാണ് വരുന്നത്. നമ്മളുടെ മെയിൻ ഒരു റീസ്റ്റോക്കാണ്. അറുപത് രൂപയുടെ അഫോർഡബിളായിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി കളക്ഷനാണ്. ഇനി ഒന്ന് രണ്ട് റീസ്റ്റോക്ക് കൂടെ ഉണ്ട്, അതുകൂടെ നമുക്ക് കാണാം. അടുത്ത് നോക്കിക്കേ, ഏറ്റവും എൻക്വയറി വന്നൊരു ടെമ്പിൾ ജിമിക്കയാണ്. അതിൽ വൈറ്റ് പേൾസ് ഉണ്ടായിരുന്നു, ഇല്ലെന്ന് തോന്നുന്നു. അന്ന് കളർഫുള്ളായിട്ടുള്ളത് മാത്രമാണ് കിട്ടിയത്. വൈറ്റും കൂടെ ആകുമ്പോൾ ഒന്നും കൂടെ ആളുകൾക്ക് ഇഷ്ടപ്പെടും, കാരണം കോമൺ ആയിട്ട് ഇടാനായിട്ട് പറ്റും. White pearl with white stones, white stones അല്ല, സ്റ്റോൺസ് ഇല്ല ഇതിൽ, ഒൺലി ബീഡ്സ് മാത്രമാണ്. അതുപോലെ ജിമിക്കിയുടെ ചുറ്റും ഈ ഒരു ടെമ്പിൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു ലോങ് ടൈപ്പാണ്, നമ്മുടെ പീക്കോക്കിലൊക്കെ വരുന്ന പോലത്തെ. അപ്പോൾ അതിൻ്റെ രണ്ട് മൂന്ന് കളേഴ്സും കൂടെ ഉണ്ട്. ദേ ഈ ഒരു കളറ് ഇപ്പോഴും എനിക്ക് തന്നില്ല, നിങ്ങളിതിട്ടിട്ട് എനിക്ക് തരാത്ത എന്താ? ഒരുപാടില്ല കേട്ടോ, കുറച്ചേ ഉള്ളായിരുന്നു. കിട്ടിയത്ര നമ്മൾ എടുത്തിട്ടുണ്ട്. വേണ്ടിയവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളുക. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ നെക്സ്റ്റ് ഒരു ഡിമാൻഡിങ് കളറ് മെറൂൺ. അടുത്തത് റോയൽ ബ്ലൂ. അടുത്തത് ഗ്രീൻ. ഇത് മാത്രമേ പിന്നെ ഉണ്ടായിരുന്നുള്ളൂ, അതും പിന്നെ തീർന്നു. പിന്നെ വരുന്നത് ഈ റാണി പിങ്ക്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു റെഡ്. ആറ് കളേഴ്സിലാണ്, ആറ് ഒന്ന് ഏഴ് കളേഴ്സിലാണ് വരുന്നത്. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളുക. നമ്മുടെ അടിപൊളി റീസ്റ്റോക്കാണ്. ഇനി ഒരു റീസ്റ്റോക്ക് കൂടെ ഉണ്ട്, അത് എടുക്കണം. ഇതാണ് നമ്മളുടെ നെക്സ്റ്റ് റീസ്റ്റോക്ക്. ഇത് നമ്മൾ ഓണം ടൈമിൽ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, സോറി ആദ്യമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതൊരു ടീൽ ബ്ലൂ ആണ്, നല്ല ഭംഗിയുള്ള ടീൽ ബ്ലൂ ആണ്. നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ഒരുപാട് പേര് ചോദിച്ചിട്ട് കിട്ടാത്തവരുണ്ട്. അതിൻ്റെ ഒരു മൾട്ടി കളർ, അതിൻ്റെ ബ്ലാക്ക്, ഗ്രീൻ, റാണി പിങ്ക്, മെറൂൺ, ഈ ഒരു റെഡ്. അപ്പം അങ്ങനെ ഏഴ് ഏഴ് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ലോങ് ടൈപ്പാണ്. നമ്മളിത് കൊണ്ടുവന്ന് കാണിച്ചിട്ടുള്ളതാണ് ഒത്തിരി ഡീറ്റെയിൽ പറഞ്ഞു പോകാത്തത്. ഇനി ഒരെണ്ണം ഉണ്ട്, എനിക്കിത് ഓർമ്മയില്ല നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ടോ, കൊണ്ടുവന്നതായിട്ടൊരു തോന്നലുണ്ട്. നല്ല ഭംഗിയുള്ള കമ്മലാണ്, നല്ലൊരു ടെമ്പിൾ കളക്ഷനാണ്. അതെ, സ്റ്റഡിന് ചുറ്റും സ്റ്റോണുണ്ട്. അതുപോലെ ഒരു ഹാഫ് പോർഷൻ വരെ ഫുൾ ത്രീ ലെയർ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. നല്ല ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു ഇത് നിങ്ങൾക്ക് ടീൽ ബ്ലൂവിനും മറ്റേ പീക്കോക്ക് കളേഴ്സിൻ്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റും. ദേ അടുത്തത് നോക്കി, എല്ലാവരും എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന കളർ മെറൂൺ.
നിങ്ങൾക്കിത് വൈൻ്റെ കൂടെ ബ്രൗണിൻ്റെ കൂടെ ഒക്കെ ഇടാം. ദേ ഗ്രീൻ, പിന്നെ വരുന്നത് റാണി പിങ്ക്. ഇതിൻ്റെ ഒരു സ്റ്റഡിനാണ് ഒരു ഭംഗി, നമ്മളധികം അങ്ങനെ കണ്ടിട്ടില്ലാത്തത്. അടുത്ത് നോക്കിക്കേ, ഒരു വെറൈറ്റി കളറാണ്. ഈ ഒരു ടോപ്പിലെല്ലാം ഓറഞ്ച്, ഏകദേശം ഓറഞ്ച് കളറായിട്ടാണ് വരുന്നത്. റെഡാണെങ്കിൽ പോലും ഓറഞ്ചിന് നന്നായിട്ട് മാച്ചാകും. അപ്പം ഓറഞ്ച് വേണ്ടവർക്ക് അതെടുക്കാം. ലൈറ്റ് മീഡിയം ടു ബിഗ് സൈസാണ്, ലൈറ്റ് വെയിറ്റ് ആണ്, ബ്ലാക്ക്. അപ്പോൾ നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. കുഞ്ഞു കമ്മലുകൾ ചോദിക്കുന്നവർ, അതായത് ചെറുത് ഉപയോഗിക്കുന്നവർക്ക് പാർട്ടി വെയർ ആയിട്ട് ഒരു മീഡിയം സൈസിന് നോക്കുന്നവർക്ക് നല്ലതാണ്. നൂറ് രൂപ. അപ്പോൾ അടുത്ത പാറ്റേൺ കാണാം. അടുത്ത നോക്കിക്കേ, ഇതേ ഒരു നമ്മൾ ഈ ഒരു ടൈപ്പിൽ സ്റ്റോണിൻ്റെ ഒക്കെ വലിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഇങ്ങനെ ഒരു സ്ക്വയർ ഷേപ്പിൽ വരുന്ന കമ്മലിൻ്റെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ തന്നെ പാറ്റേൺ ഡിഫറൻസ് ആണിത്. തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല വലിയ സ്റ്റോണാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ സ്റ്റാർട്ടിങ്ങിലാണ് ഹുക്ക് കൊടുത്തേക്കുന്നത്. ഇതുവരെ നമ്മൾ കാണിച്ച വേറെ കമ്മലുകൾക്കൊന്നും ആ പ്രശ്നമില്ല, അതാണ് ഞാൻ എടുത്ത് പറയാഞ്ഞത്. അടുത്തത് ദേ ഒരു മെറൂൺ കളറാണ്. വൈനും ബ്രൗണും ഉപയോഗിക്കാവുന്ന മെറൂൺ കളർ. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു ലാവൻഡർ കളറാണ്. തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ തന്നെ ബ്ലാക്ക്, പിന്നെ വരുന്നത് റാണി പിങ്ക്. നെക്സ്റ്റ് വരുന്ന ചെറിയൊരു പാറ്റേൺ ഡിഫറൻസ് ആണ്. ഇത് ഒരു ഗോപി ഷേപ്പിലാണ് സ്റ്റോൺ വരുന്നത്, മെറൂൺ. പിന്നെ വരുന്നത് ദേ ലാവൻഡർ, പിന്നെ വരുന്നത് പർപ്പിൾ. എല്ലാത്തിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അന്ന് അത് ആ കമ്മലുകൾ ആഗ്രഹിച്ചിട്ടുള്ളവർക്ക് അത് റീസ്റ്റോക്ക് കിട്ടിയില്ല, ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ നല്ല കുറച്ച് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത പാറ്റേൺ കാണാം. വരുന്ന നോക്കിക്കേ, ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന പീകോക്ക് സ്റ്റഡ് വരുന്ന അടിപൊളി ഒരു കമ്മലാണ്. നിറയെ ദേ ബാക്കിലും ഫ്രണ്ടിലൊക്കെ ഫുൾ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടൈപ്പ് സ്റ്റോൺസ് ഉണ്ട്, മാറ്റ് സ്റ്റോൺസും ഉണ്ട്, അല്ലാത്ത നോർമൽ സ്റ്റോൺസും ഉണ്ട്. റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, എല്ലാവർക്കും ഇടാം. ഇതിൻ്റെ സ്റ്റഡ് ദേ ഈ പീകോക്കിൻ്റെ തലയുടെ താഴെ നിന്നാണ് വരുന്നത്, എല്ലാവർക്കും ഇടാം, ഒത്തിരി മുകളിലല്ല. മറൂൺ, ബ്ലാക്ക്, റാണി പിങ്ക്, റെഡ്. ചെറിയതല്ലേ, സോറി, ഇങ്ങനെ വെക്കുന്നതല്ല ഭംഗിയെന്ന് തോന്നുന്നു. സ്റ്റഡിനെ ഒന്ന് നിരത്തി കാണിച്ചു, നല്ല ഭംഗിയുണ്ട് അതിൻ്റെ സ്റ്റഡ് കാണാൻ. ദേ ഇതൂടെ കണ്ടു വന്നു കേട്ടോ. മൾട്ടി കളർ റാണി പിങ്കും ഗ്രീനും മിക്സായിട്ട് വരുന്നത് ഭയങ്കര ലൈറ്റ് വെയിറ്റ്. അതാണ് കേട്ടോ ഇത്ര ഇട്ടാട്ടുന്നത്. നല്ല ഒരു കുഴപ്പമില്ല, ലൈറ്റ് വെയിറ്റ് ആണ്, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ആറ് കളേഴ്സിലാണ് വന്നേക്കുന്നത്. ഇതേ നോക്കിക്കേ, നേവി ബ്ലൂവും റോയൽ ബ്ലൂ മിക്സ് ആയിട്ട് വരുന്നതാണ്. നല്ല ഭംഗിയാണ്. ഇത് നേരത്തെ വീ ഐറ്റംസിലെല്ലാം അങ്ങനെ ഉണ്ടെങ്കിലും ഇതിപ്പോൾ നിങ്ങൾക്ക് രണ്ട് ടൈപ്പിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇനി ഇതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡിലും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് ഓക്സിഡൈസ്ഡ്. ഞാൻ ഓക്സിഡൈസ്ഡ് പൊതുവേ ചൂസ് ചെയ്യാറില്ല, പക്ഷേ ഇതെനിക്ക് കണ്ടിട്ട് മാറ്റാൻ തോന്നിയില്ല. അടിപൊളിയാണ്. ഈ ഈ മെഹന്തിയിലെ പോലെ തന്നെ ഒരു വെറൈറ്റി ഭംഗിയാണ് ഇതിൽ വരുന്നത്. സെയിം ലൈറ്റ് വെയിറ്റ് ആയിട്ട് തന്നെയാണ് വരുന്നത്. സെയിം പാറ്റേൺ എല്ലാം സെയിം തന്നെ, ബേസ് മാത്രം ഡിഫറൻസ്. നൂറ് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ മെറൂൺ, ബ്രൗണിനും വൈനിനും എല്ലാം ഇട്ടോ. അപ്പോൾ അടുത്തത് ബ്ലാക്ക്. ബ്ലാക്കും ഇതിൽ ഭയങ്കര ഭംഗിയാണ് കണ്ടോ. നെക്സ്റ്റ് വരുന്നത് ദേ റാണി പിങ്ക്. ഓക്സിഡൈസ്ഡിൽ മൾട്ടി മാത്രം കിട്ടിയില്ല, ബാക്കിയെല്ലാം ഉണ്ട് കേട്ടോ. ദേ റെഡ്, റെഡും ഓക്സിഡൈസ്ഡിൽ ഭയങ്കര ഭംഗിയാണ്. അടുത്തത് ദേ നമ്മുടെ നേവി ബ്ലൂ, റോയൽ ബ്ലൂ എല്ലാം ഉള്ളത്. പീകോക്ക് ഡിസൈൻ നൂറ് രൂപ. എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. ഈ ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഒരു മീഡിയം ടു ബിഗ് സൈസാണ് വരുന്നത് കണ്ടോ. അപ്പം റേറ്റ് നൂറ് രൂപയാണ്. നെക്സ്റ്റ് പാറ്റേൺ കാണാം. നെക്സ്റ്റ് നോക്കിക്കേ, ഇത് ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഒരു വെറൈറ്റി ഡിസൈനാണ്. നമ്മൾ പണ്ടത്തെ ഭരതനാട്യം കമ്മലില്ലേ, അതിൻ്റെ ഒരു പാറ്റേണിലാണ് വരുന്നത്. ഗുങ്കുരു അല്ല, മുത്തുകളിങ്ങനെ കോർത്ത പോലാണ്. പർപ്പിൾ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഒരു മീഡിയം സൈസാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ ഫസ്റ്റ് കളർ ഈ ഒരു പർപ്പിൾ ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ റോയൽ ബ്ലൂ. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ സ്കൈ ബ്ലൂ. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ ഗ്രീൻ. നല്ല ലൈറ്റ് വെയിറ്റ്, എല്ലാവർക്കും ഇടാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് മെറൂൺ. അടുത്തത് റാണി പിങ്ക്. അടുത്തത് ഈ ഒരു റെഡ്. ഇതിൻ്റെ ബാക്ക് സൈഡിലോട്ട് സ്റ്റോൺ കൊടുത്തിട്ടില്ല കേട്ടോ. ഫ്രണ്ടിൽ നല്ല ഹെവി ആയിട്ട് സ്റ്റോൺ കൊടുത്തിട്ടുണ്ടെങ്കിലും വെയിറ്റ് ഒന്നും തീരെ ഇല്ല. എഴുപത് രൂപയ്ക്ക് നിങ്ങൾക്കൊരു മീഡിയം സൈസിൽ നല്ലൊരു കമ്മലാണ് കിട്ടുന്നത്. സൈസ് കണ്ടല്ലോ. അപ്പോൾ എഴുപത് രൂപയാണ്. അടുത്ത പാറ്റേൺ കാണാം. ഇത് വരുന്നതും ഒരു മീഡിയം സൈസിൽ വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന അടിപൊളി ഒരു കമ്മലാണ്. ഒരു ടെമ്പിൾ ഡിസൈനാണ്. ഈ ഒരു ലെയർ കുറച്ച് വലുപ്പമുള്ള ഒരു വെറൈറ്റി ടൈപ്പ് ഓഫ് സ്റ്റോൺസ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. സൈസ് നോക്കിക്കേ കണ്ടോ, മീഡിയം ടു ബിഗ് സൈസാണ്, എല്ലാവർക്കും ഇടാവുന്ന സൈസാണ്. സെൻട്രലാണ് സ്റ്റഡ് കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് കളർ അതിൻ്റെ റെഡ്. അടുത്തത് അതിൻ്റെ ഗ്രീൻ. അടുത്തത് അതിൻ്റെ മെറൂൺ. നെക്സ്റ്റ് വരുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് ബ്ലാക്ക്. നെക്സ്റ്റ് വരുന്നത് റാണി പിങ്ക്. അപ്പോൾ എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ലോങ് ടൈപ്പ് ഒരു കിളിക്കൂട് പാറ്റേൺ വരുന്ന അങ്ങനത്തെ ഒരു ജിമിക്കയാണ്. എൺപത് രൂപ. അടുത്ത പാറ്റേൺ കാണാം. നോക്കിയേ, നമ്മൾ താമരയുടെ ഒരു കമ്മലുകൾ കണ്ടില്ലേ? താമരയൊക്കെ പോയില്ലേ, ഇനിയിപ്പോൾ റോസാപ്പൂ ആട്ടെ. റോസാപ്പൂ കമ്മൽ നല്ല പർപ്പിൾ ഷെയ്ഡിൽ വരുന്നത്. റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണേ. അപ്പോൾ ഫസ്റ്റ് കളർ ഈ ഒരു പർപ്പിൾ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് മെറൂൺ. അടുത്തത് ദേ സ്കൈ നേവി ബ്ലൂ. അടുത്തത് റെഡ്. നെക്സ്റ്റ് വരുന്നത് റാണി പിങ്ക് ആണ്. റാണി പിങ്കിൻ്റെ സെൻറ്ററിലെ സ്റ്റോൺ നോക്കിക്കേ, ഗ്രീൻ ആണ്. അതുപോലെ ഗ്രീനിൻ്റെ സെൻറ്ററിലെ സ്റ്റോണ് റാണി പിങ്ക് ആണ്. അതിൽ വലിയ കാര്യമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇടാം. അപ്പം തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ഒരു മീഡിയം ടു മീഡിയം അല്ല, അത്യാവശ്യം വലിപ്പമുണ്ട്, ബിഗ് സൈസ് തന്നെ പറയാം. അപ്പോൾ തൊണ്ണൂറ് രൂപയാണ്. ഇനി നമുക്ക് ഒരു കുട്ടി കമ്മലുണ്ട്, അത് കൊടുക്കാം. അപ്പോൾ ദേ ഈ ഒരു ബ്ലാക്കിൽ നല്ലൊരു ഇനാമൽ പ്രിൻറ്റിങ് വരുന്ന ടൈപ്പാണ്. നല്ല മാച്ചിങ് കോമ്പിനേഷൻ വരുന്ന കളേഴ്സാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇതൊരു പർപ്പിളും ബ്ലാക്കുമാണ്. എല്ലാത്തിൻ്റെയും ബേസ് ബ്ലാക്കാണ്. കുറേ കളേഴ്സ് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണ് എല്ലാ കളർ കോമ്പിനേഷൻ കാണാനും. ദേ കണ്ടോ, ബ്ലൂ ഒക്കെ കണ്ടോ. ഇങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ ഒരുപാട് വരുന്നുണ്ടല്ലോ, അങ്ങനെയുള്ളതിൻ്റെ കൂടെയൊക്കെ എക്സാക്റ്റ് മാച്ചിങ് ആയിരിക്കും. അതല്ലാന്നുണ്ടെങ്കിലും അടിപൊളിയാണ്. മെറൂൺ, മെറൂൺ അല്ല, റെഡിന് ഇടാം. മെറൂണായിട്ട് വരുന്നില്ല, റെഡാണ് കൂടുതലും വരുന്നത്. പിന്നെ ദേ ഒരു കിളിപ്പച്ച, പിന്നെ വരുന്നത് പിങ്ക്, പിന്നെ വരുന്നത് ഒരു യെല്ലോ. ഇങ്ങനെ ആറ് ഷെയ്ഡ്സിലാണ് വന്നേക്കുന്നത്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ലൈറ്റ് വെയിറ്റ് ആണ്. ഹാങ്ങിങ് ബീഡ്സ് ഉണ്ട്. കുഞ്ഞു സൈസാണേ. അടുത്ത പാറ്റേൺ കാണാം. അപ്പോൾ പാറ്റേൺ എന്ന് പറയുന്നത് തെറ്റായിരിക്കും, കാരണം പാറ്റേൺസ് ആണ്. കുറേ മിക്സഡ് ടൈപ്പ് സാധനങ്ങളാണ് ഇനിയിപ്പോൾ ഞാൻ നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് വരെ കാണാൻ പോകുന്നത്. ഇതൊരു മീഡിയം സൈസ് ഒരു ജിമിക്കിയാണ്. ഹാങ്ങിങ് ബീഡ്സ് മീഡിയം ടു ബിഗ് എന്ന് വേണമെങ്കിൽ പറയാം. ടെമ്പിൾ കളക്ഷനാണ്. കോമൺ ആയിട്ട് ഇടാൻ പറ്റും. സൈസ് കണ്ടല്ലോ. അപ്പോൾ റേറ്റ് നാൽപ്പത്തഞ്ച് രൂപയാണ് ഈ ഒരു കമ്മലിൻ്റെ. നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ കുറച്ചുകൂടെ വലിപ്പം വരുന്ന ഒരു സ്റ്റഡാണ്. മിക്സഡ് കളേഴ്സിൽ ബീഡ്സാണ് കൊടുത്തേക്കുന്നത്. സൈസ് വൈസ് കുറച്ചുകൂടെ വലിപ്പമുണ്ട്. റേറ്റ് വരുന്ന അറുപത് രൂപയാണ്. ഇത് നിങ്ങൾക്ക് കുഞ്ഞു കമ്മൽ അല്ലെങ്കിൽ ചെറിയ കമ്മൽ, ലൈറ്റ് വെയിറ്റ് കമ്മൽ, ഇതൊക്കെ ഭയങ്കര ലൈറ്റ് വെയിറ്റുമാണ്. അങ്ങനെ ചോദിക്കുന്നവർക്ക് ഇടാൻ പറ്റുന്ന രണ്ട് കളക്ഷൻസാണ്. അറുപത് രൂപ. നെക്സ്റ്റ് വരുന്ന നോക്കിക്കേ, ഒരു മാനിൻ്റെ ഡിസൈനാണ്. ഒരു കൂട്ടി നിൽക്കുന്ന മാൻ പോലെ, ഒരു ഫ്രെയിം പോലൊക്കെ ഇരിക്കും, ഒരു ഫ്രെയിമിൽ നിൽക്കുന്ന മാനിനെ പോലെ. എന്നിട്ട് ഹാങ്ങിങ് ബീഡ്സ് ഉണ്ട് മൾട്ടി കളറിൽ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അഫോർഡബിൾ റേറ്റാണ്, മുപ്പത് രൂപയെ വരുന്നുള്ളൂ. ഇതും കോമൺ ആയിട്ട് ഇടാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ക്രിസ്റ്റൽ ടൈപ്പ് ബീഡ്സാണ് കൊടുത്തേക്കുന്നത്. മൾട്ടി കളറാണ്. റാണി പിങ്കും ഗ്രീനും മിക്സ് ആയിട്ടാണ് വരുന്നത്. അപ്പം ഇത് ഒരു ഭരതനാട്യം ടൈപ്പാണ്. റേറ്റ് വരുന്നത് തൊണ്ണൂറ് എൺപത് രൂപയാണേ. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, നമ്മുടെ ജിമിക്ക അടിച്ച് ചളുക്കിയ ഒരു പാറ്റേൺ ആണ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. സൈഡിൽ നോക്കിക്കേ, കണ്ടോ, ബാക്കി നോക്കിക്കേ, ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. മൾട്ടി കളറിൽ മെറൂണും ഗ്രീനും വൈറ്റ് ബീഡ്സും ആണ് വരുന്നത്. സൈസ് അത്യാവശ്യം വലിപ്പമുണ്ട്, ലൈറ്റ് വെയിറ്റ് ആണ്. റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ.
നെക്സ്റ്റ് വരുന്നതും നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു കമ്മലാണ്. ദേ ഫുൾ പേൾസ് വന്നിട്ട് ഹാങ്ങിങ് പേൾസാണ് കൊടുത്തേക്കുന്ന ഒരു ഫ്ലോറൽ ഡിസൈനാണ്. കുഞ്ഞ് വൈറ്റ് പേൾസ് കൊടുത്തിട്ടുണ്ട്. വലിപ്പമുണ്ട് കാണാനായിട്ട് കണ്ടോ. റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണേ. നെക്സ്റ്റ് വരുന്നത് ദേ കുഴലൂത്തുകാരൻ്റെ ആണ്. ഒരു കുഴൽ കണ്ടോ, കൊമ്പ് കുഴൽ അങ്ങനെയൊക്കെ ഒരു പടനെ പോലൊക്കെ ഉണ്ട് കാണാനായിട്ട്. വൈറ്റ് പേൾസും ബീഡ്സും സ്റ്റോൺസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് അറുപത് രൂപയാണേ. നെക്സ്റ്റ് വരുന്നത് ദേ മാറ്റിൽ വരുന്നതിൻ്റെ മെഹന്തി പണ്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. മൾട്ടിയിൽ വരുന്ന ടെമ്പിൾ ഡിസൈൻ. ഇത് മാറ്റിലാണ് വന്നേക്കുന്നത്. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ഒരു മൾട്ടി കളറാണ്, ടെമ്പിൾ ഡിസൈനാണ്. ദേ സ്റ്റഡിലും അതിൻ്റെ താഴോട്ടും നല്ല ഭംഗിയുള്ള ഒരു ഷേപ്പിൽ ടെമ്പിൾ ഡിസൈനാണ് വന്നേക്കുന്നത്. റേറ്റ് എൺപത് രൂപയാണേ. നമുക്ക് ലാസ്റ്റ് കാണിക്കാൻ എന്തെങ്കിലും നമ്മുടെ അടിപൊളി ഒരു കളക്ഷനുണ്ട്. ഇപ്പോഴും ഇത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഈ വീഡിയോ റെഗുലർ വീഡിയോ കൊണ്ടുവന്നപ്പം ഇത് കിട്ടാത്ത പലരും ഉണ്ട്. വേഗം ഓർഡർ ചെയ്തോളൂ. എൺപത് രൂപ. നല്ല ഭംഗിയാണ്, ഒരു ആപ്റ്റ് സൈസാണ്, വെയിറ്റ് ഇല്ല. അതുപോലെ ട്രെൻഡിങ് ആയിട്ടുള്ള ആനയും പൂവും ഒക്കെ വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല രസമാണ്. ഒരുപാട് പേര് ഇപ്പോഴും ഇത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റിൽ അടിപൊളി ഒരു കളക്ഷൻ തന്നെ കാണിക്കാമെന്ന് വിചാരിച്ചു. എൺപത് രൂപയേ ഉള്ളൂ റേറ്റ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പം ഓൾറെഡി ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് വീഡിയോ ആയിട്ടുണ്ട്. ഒത്തിരി ഒന്നും പറയുന്നില്ല. വേണ്ടതൊക്കെ വേഗം തന്നെ ഓർഡർ ചെയ്യുക. ആവശ്യമുള്ളത് മാത്രം എടുക്കുക. ഇതൊക്കെ എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളൂ. Shipping charge വരുന്നത് അമ്പത് രൂപയാണ്. വരുന്ന വീഡിയോ കാണുന്നതിന് നന്ദി, നമസ്കാരം, ബൈ ബൈ.